എല്ലാവരും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഈ ഒരു സാധനം കഴിച്ചിട്ടുണ്ടാവും. എന്താണെന്നല്ലേ, masala pori. ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാത്തവരുണ്ടാവത്തില്ല. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടത് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ masala pori തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ പൊരി എടുക്കുക. പൊരി ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് കപ്പാണ് പൊരി എടുത്തിരിക്കുന്നത്. അത് ഒന്ന് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നല്ല ദൃഢമായിട്ടിരിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ കുതിർന്നത് പോലെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് നല്ല പൊരി നല്ല മൊരിഞ്ഞ് വരാൻ വേണ്ടി നമ്മളൊരു ഇത്തിരി എണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മളത് പിടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകും. ആ ഒരു പരുവം വരെ നല്ലതുപോലെ റോസ്റ്റ് എടുക്കുക. എന്നാൽ മാത്രമേ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കത് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അളവൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പിന്നെ വേണ്ടത് കുറച്ച് കപ്പലണ്ടിയാണ്. ഞാനിവിടെ പച്ചക്കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുവാണേ. അതിന് പിന്നെ അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് തൊലി കളഞ്ഞ കപ്പലണ്ടി കിട്ടും ഇപ്പം. അല്ലാത്ത വറുത്ത കപ്പലണ്ടി തന്നെ കിട്ടും. അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ കടലപ്പരിപ്പ് വേണമെങ്കിലും ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ കടല പരി നമ്മുടെ കപ്പലണ്ടിയും കൂടി വറുത്തെടുത്ത് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ചെറുതായിട്ട് നുറുക്കിയെടുത്തത്. പിന്നെ വേണ്ടത് കുറച്ച് ക്യാരറ്റാണ്. ക്യാരറ്റും ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മുടെ പൊരിക്കാത്ത ഉപ്പ് ചിലപ്പം ഉണ്ടാകും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ആദ്യമേ കുറച്ചിട്ട് ചേർത്ത് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഗരം masala, ഒരു നുള്ളു മതി. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചാട്ട് മസാലയും കൂടി ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ചാട്ട് masala ഇല്ല, പക്ഷേ ചാട്ട് masala ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ഒരു നാരങ്ങ നീരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് മാങ്ങ ചേർക്കാം കേട്ടോ. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിത് സ്പൂണ് കൊണ്ട് ഇളക്കുന്നതിനെക്കാട്ടിലും നല്ലത് കൈ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഇത് കൈ കൊണ്ട് ഇളക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നല്ല എല്ലാം കൂടി മിക്സ് ആയിട്ട് വരും. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, കറക്റ്റ് പാകമാണ്. നമ്മുടെ പൊരിക്കാത്ത ചെറിയൊരു ഉപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ നോക്കിയിട്ട് വേണം ഇടാൻ. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ സ്ട്രീറ്റിലൊക്കെ കിട്ടുന്നത് പോലത്തെ masala pori റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you. Bye.